ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തൊന്ന് ഇരുപത്തെട്ട് ഗുരുവായൂർ നിന്നും നാഗർകോവിൽ
Tirunelveli Madurai
വഴി ചെന്നൈ എഗ്മോർ വരെ പോകുന്ന ഗുരുവായൂർ ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ആലപ്പുഴ സ്റ്റേഷൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
यात्रियों कृपया ध्यान दीजिए। Nagercoil Tirunelveli Madurai Trichy Guruvayur Chennai Egmore Express Alleppey station platform number.
Hi, അപ്പോൾ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. അപ്പം നല്ലൊരു പ്രഭാതം നേരുന്നു. അപ്പോൾ ഇത് എടുക്കുന്നതെന്ന് പറയുന്നത് നവംബർ മാസം ഒന്നാം തീയതിയാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു മാസം ആദ്യത്തെ ദിവസം. അപ്പോൾ നമ്മളൊരു പുതിയൊരു യാത്രാ വ്ളോഗുമായിട്ടാണ് josekuttanvlogsലെ ജോസൂട്ടൻ വരുന്നത്. അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുന്നത് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ്. അപ്പോൾ ഇനി എന്തായാലും ട്രെയിൻ വരണം, ട്രെയിൻ വരാനായിട്ട് അങ്ങനെ നിൽക്കുവാണ്.
ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തൊന്ന് ഇരുപത്തെട്ട് ഗുരുവായൂർ നിന്നും നാഗർകോവിൽ
Tirunelveli Madurai
വഴി ചെന്നൈ എഗ്മോർ വരെ പോകുന്ന ഗുരുവായൂർ ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ആലപ്പുഴ സ്റ്റേഷൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
यात्रियों कृपया ध्यान दीजिए। Nagercoil Tirunelveli Madurai Trichy Guruvayur Chennai Egmore Express Alleppey station platform number एक पर आ रही है। Your attention please. Train number one six one two eight Guruvayur Chennai Egmore Express via Nagercoil Tirunelveli Madurai Trichy is just arriving on platform number one.
ഹൃദയങ്ങൾ പാറും പല പല പദ്ധതി. വിദഗ്ധ ഡോക്ടർമാർ, അത്യാധുനിക ഇന്റർവെൻഷണൽ പ്രൊസീജിയറുകൾ, ശസ്ത്രക്രിയ കൂടാതെയുള്ള ലേസർ പേസ് മേക്കർ, ഹൃദയം തുറക്കാതെ വാൾവ് മാറ്റിവെക്കൽ, കാൽസ്യം അടിഞ്ഞ ബ്ലോക്കുകൾക്കുള്ള അതിനൂതന ആൻജിയോപ്ലാസ്റ്റി തുടങ്ങിയ ഏത് സങ്കീർണ്ണ വൈദ്യചികിത്സയ്ക്കും ഇനി ദൂരെ പോകേണ്ട.
ഹലോ മച്ചാന്മാരെ, അപ്പോൾ josekuttanvlogsന്റെ അതിനൂതന പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം.
Parumala Saint Gregorios Medical Mission Hospital.
അപ്പോൾ മച്ചാന്മാരെ, ഇപ്പം നമ്മൾ Alappuzha railway സ്റ്റേഷനിലാണ്. അതായത് നമ്മുടെ സ്വന്തം നാടായ കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന, അതുപോലെ തന്നെ കയറിൻ്റെ നാടായ ആലപ്പുഴയിൽ നിന്നും നമ്മൾ ട്രെയിൻ എടുത്തിരിക്കുകയാണ്.
രണ്ട് മുപ്പത്തൊന്നിന് രണ്ട് മുപ്പത്തൊമ്പതായപ്പോൾ വണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്.
അപ്പോൾ മച്ചാന്മാരെ, ആദ്യമായിട്ട് ആരെങ്കിലും josekuttanvlogs എന്നുള്ള ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമ്മൾ നമ്മുടെ ബോഗിയിലൊക്കെ കയറിയിരിക്കുകയാണ്.
അടുത്തുള്ള ബെൽ ബട്ടൺ ഓർത്താണെങ്കിൽ josekuttanvlogsലെ ജോസൂട്ടൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും മച്ചാന്മാരെ. അപ്പോൾ നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ടാണ് മച്ചാന്മാരെ നമുക്ക് ഇത്രയും എത്താൻ പറ്റിയത്. ഈ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഒരു അവസരം എനിക്ക് കിട്ടിയതെന്ന് പറയുന്നത് നിങ്ങളാണ്, നിങ്ങൾ തന്ന സപ്പോർട്ടാണ്. എന്ന് വെച്ചാൽ എനിക്ക് വലിയ സപ്പോർട്ടോ കാര്യം വലിയ വ്യൂസോ കാര്യങ്ങളൊന്നും ഇല്ല. ആകപ്പാടുള്ളതെന്ന് പറയുന്നത് ഒരു അഞ്ഞൂറിൽ താഴത്തുള്ള വ്യൂവേഴ്സേ ഉള്ളൂ. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അത്യാവശ്യം ആയിരത്തി മുന്നൂറ്റി സംതിങ്ങോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷേ എല്ലാവരും വീഡിയോ കാണുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം സന്തോഷമായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും വളരെ സന്തോഷമുണ്ടായ കാര്യം എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഗീവ് എവേയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ആരും പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല. ആകെപ്പാട് ഒരാളെ മാത്രമേ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തുള്ളൂ മച്ചാന്മാരെ. അത് വളരെയധികം എനിക്ക് സന്തോഷമായി. അതുപോലെ തന്നെ വരും കാഴ്ചയിലൊക്കെ ഞാൻ പറയാം. അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ നമ്മൾ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വണ്ടി എടുക്കുന്നു കേട്ടോ. അങ്ങനെ ചായ കുടിച്ചു. അപ്പോൾ ഇപ്പോഴാണ് എഴുന്നേറ്റത്.
അപ്പോൾ നമ്മളെന്തായാലും ചായയൊക്കെ മേടിച്ചു,
വെളുപ്പിന് ഏകദേശം ഒരു അഞ്ചര ആറ് മണി ടൈമായിട്ടുണ്ട് ഇപ്പോൾ നമുക്ക് സമയം വന്നിരിക്കുന്നത്.
കുഴപ്പമില്ല, ചായ കുടിച്ചു. അങ്ങനെ നമ്മുടെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്ന് എടുത്തിരിക്കുകയാണ്.
അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ കഴിഞ്ഞ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ജീവിത പ്രകാരം. അപ്പം അത് വളരെയധികം സങ്കടം ഉണ്ടായിരുന്നു, ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
അപ്പോൾ ഇവിടെ നിന്നായിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നിന്ന് എന്തായാലും നമ്മൾ ആലപ്പുഴയിൽ നിന്ന് കയറി വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല.
എന്ന് വെച്ചാൽ നമ്മളെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് നമുക്കൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇവിടുന്ന് ഇനി അങ്ങോട്ട് എടുക്കണമെന്നുള്ള പ്ലാനിലാണ്.
അപ്പോൾ മച്ചാന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറയാൻ വേറൊന്നുമില്ല.
അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം?
അപ്പോൾ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്ത കാരണം നമുക്ക് നല്ല കാര്യമാണ്, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്നില്ലല്ലോ,
സുഖമാണോ? അപ്പോൾ ജോസൂട്ടൻ ബ്ലോഗ്സിൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തണമെങ്കിൽ ജോസൂട്ടൻ ബ്ലോഗ്സിൽ ജോസൂട്ടൻ വരുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോയില്ല, അത് തന്നെ അതൊരു സങ്കടമായി പോയി. എന്ന് വെച്ചാൽ സങ്കടം എന്നത് വേറെ ഒന്നുമില്ല, ആരെങ്കിലും ഇത് കണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുമായിരുന്നെങ്കിൽ നമുക്ക് വളരെയധികം സന്തോഷമല്ലേ.
അപ്പോൾ മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് വരാം.
അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾ ഡെഫിനറ്റ്ലി ആയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിമനോഹരമായ കുറേ വീഡിയോകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ജോസൂട്ടൻ വരുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് കണ്ടുവരാം.
അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ അത് കേരളത്തിൽ നിന്ന് നേരെ തെക്കോട്ട്, അതായത് തമിഴ്നാട്ടിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് കണ്ട ഒരു ടണലാണ്. അപ്പോൾ നമ്മൾ നെയ്യാറ്റിൻകര കാര്യങ്ങളൊന്നും എത്തിയിട്ടില്ല, നെയ്യാറ്റിൻകരയിലൊക്കെ എത്താൻ പോകുന്നില്ല. അതിന് മുമ്പായിട്ട് കണ്ടൊരു ടണലാണ്. അധികം ദൂരമോ കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു ടണലായിരുന്നു. പക്ഷേ നമ്മൾ ആദ്യം കണ്ടപ്പോൾ ഓർത്തു അത്യാവശ്യം ദൂരമോ കാര്യങ്ങളുണ്ടായിരിക്കുമെന്ന് ഓർത്തു.
അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കുറേ പേര് വന്ന് പറഞ്ഞായിരുന്നു നമ്മൾ യാത്രയിലൊക്കെ ചെയ്തപ്പോഴേ കുറേ ട്രെയിൻ ഓടുന്ന മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു.
പക്ഷെ നമ്മൾ കണ്ടിരിക്കുന്നത് എങ്ങോട്ടാ, കൊങ്കണിലേക്ക് പോകുമ്പോഴോ അല്ലാന്നുണ്ടെങ്കിൽ സെങ്കോട്ടയ്ക്ക് പോകുമ്പോഴാണ് നമ്മൾ കൂടുതലും ടണൽ കണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് എടുക്കുന്നില്ല, അത്യാവശ്യം മാത്രമേ എടുക്കുന്നുള്ളൂ.
ഇങ്ങോട്ട് വന്നപ്പോൾ ആദ്യമായിട്ടാണ് ഈ ടണൽ കാര്യങ്ങളെല്ലാം കാണുന്നത്. അപ്പോൾ മച്ചാന്മാരെ ഒരിക്കൽ കൂടെ പറയുവാണ്, വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക.
എന്നുവെച്ചാൽ എല്ലാവരും കളിയാക്കാൻ തുടങ്ങി. അത് കാരണം നമ്മളങ്ങനെ കൂടുതലായിട്ട് എടുക്കുന്നില്ല കാര്യങ്ങളില്ല.
അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് അറിയിക്കണം, അറിയിക്കുകയും.
അപ്പം അപ്പോൾ എന്തായാലും കുറേ ടയർഡായില്ലേ. അപ്പം ഫേസൊക്കെ നോക്കിയിട്ട് ആകപ്പാടെ ഒരു ഏതാണ്ട് പോലെ.
അപ്പം നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളിലേക്ക് പോകാം, എങ്ങനെയുണ്ടാണ്.
അപ്പം ഒന്ന് ഫേസ് വാഷ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് അവർ കാണിച്ചു തരാം. നമ്മൾ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന ഡോക്ടർ അഖിലാസ് അഷ്ടാംഗ ടെർമറിക്കിൻ്റെയാണ്, പച്ചമഞ്ഞളിൻ്റെ പച്ചമഞ്ഞളിൻ്റെ ഇത് വെച്ചാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് വെച്ച് ഒന്ന് ഫേസ് ചെയ്ത് കഴുകിയിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ എൻ്റെ ഫേസ് ഉണ്ടോ, ഇപ്പോൾ ഏതാണ്ടൊരു ഡസ്റ്റ് പോലെ ഇല്ലേ, ഡസ്റ്റ് പോലെയൊക്കെ ഇല്ലേ. അപ്പോൾ അതൊന്ന് മാറി നമുക്ക് വേറെ ഒരു രീതി കാണാം. നമ്മൾ ജസ്റ്റ് ഒന്ന് വെള്ളം വൈപ്പ് ചെയ്ത് കൊടുക്കൊണ്ട് മുഖത്ത് വൈപ്പൊക്കെ ചെയ്ത് കൊടുക്കൊണ്ട്. അപ്പം ഇനി എന്തായാലും ഒരാളെ ഉള്ളില്ല, അപ്പം കൂടുതലായിട്ട് വീഡിയോ കാണാൻ എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഇനി ഞാൻ ക്ലീൻ ചെയ്തിട്ട് കാണാം. നമ്മുടെ ഫേസും കാര്യങ്ങളൊക്കെ കഴുകി അത്യാവശ്യം നല്ല ഒരു ഇതുണ്ട്, സൂപ്പറായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഒരു തെളിച്ചുണ്ട് ഫേസിന്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തായി. ഇത് ഞാൻ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ. അപ്പം ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ ഞാൻ അവർക്ക് ഓർഡർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഞാൻ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ നെയ്യാറ്റിൻകര റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്, രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ. അപ്പോൾ നമ്മുടെ ട്രെയിൻ പോകാനുള്ള സെറ്റപ്പ് വന്നു. ഇത്രയും നേരം വന്നെന്ന് പറയുന്നത് നമ്മൾ ഒറ്റ ട്രാക്കാണ്, നമ്മുടെ കലവൂരിന്നൊക്കെ പോകത്തില്ലേ, ആ സെറ്റപ്പ് പോലത്തായിരുന്നു. പക്ഷെ തന്നെ നമ്മുടെ കലവൂരൊക്കെ പോലെ, അത് കാരണം കൂടുതൽ വീഡിയോ കാര്യങ്ങൾ എടുത്തിട്ടില്ലേ. ഇനി എന്തായാലും അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പുറത്തൊരു വണ്ടി പോകുന്നുണ്ട് കേട്ടാ. ഏത് വണ്ടിയാണെന്ന് എനിക്കറിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ഹിൻ മധുരൈ പുനലൂർ, മധുരൈ പുനലൂർ വണ്ടിയാണ് പോകുന്നത്. വണ്ടി നമ്പറും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ നെയ്യാറ്റിൻകര റെയിൽവേ സ്റ്റേഷൻ്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോം ഇതാണ് വരുന്നത്. നെയ്യാറ്റിൻകര റെയിൽവേ സ്റ്റേഷൻ്റെ ഫസ്റ്റ് പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ ഇവിടെ. ഇപ്പോൾ റിനോവേഷൻ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കും. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ പണിയൊക്കെ നടന്നുണ്ട്, അത്യാവശ്യം നടക്കുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ വിശേഷം. എന്താ പറയുക, ഇങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ.
അപ്പം നമ്മളെന്തായാലും നമ്മൾ നിന്ന് പ്ലാറ്റ്ഫോമിലോട്ടൊക്കെ തന്നെ പോകുന്നു. അപ്പം ഇവിടെ പാളം ഇരട്ടിപ്പിക്കാനുള്ള പണിയൊക്കെ നടക്കുന്നുണ്ട്. അത്യാവശ്യം പരിപാടിയൊക്കെ ഇവിടെ ഒന്നൊക്കെ ഇടിച്ച് നിരത്തിയിട്ടൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. നെയ്യാറ്റിൻകര, നെയ്യാറ്റിൻകര ഗോപൻ്റെ നാട്. മറ്റേ എന്നാന്ന് മറ്റേ ആ പടത്തിൻ്റെ പേരെന്നാന്ന് മറന്നുപോയി. നെയ്യാറ്റിൻകര ഗോപൻ, ആ നെയ്യാ സോറി നെയ്യാറ്റിൻകര ഗോപൻ ആറാട്ടുകയാണ് ആ സിനിമയുടെ നാട്, നെയ്യാറ്റിൻകര ഗോപൻ. അങ്ങനെ നമ്മൾ നെയ്യാറ്റിൻകര കണ്ടു. നമ്മളെവിടെ നിൽക്കുന്നതാണ്? നമ്മൾ കാട്ടൂര്, ആലപ്പുഴ കാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് നമ്മളിവിടെ വന്നത്. നമ്മളുടെ യാത്ര എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് യാത്ര. അപ്പോൾ നമുക്ക്
അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാലൻസായിട്ട് ഇത് കാണാം. അപ്പോൾ മച്ചാൻ ആദ്യമായിട്ട് ആരെങ്കിലും josekuttanvlogs എന്നുള്ള ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തുവാണെങ്കിൽ josekuttanvlogs Josuttan ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും ക്രിസ്മസ് കാര്യങ്ങളെല്ലാം വരുവാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.